കേരള ബ്രാഹ്മണ സഭ യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ ശ്രീരാമ ഭജന മഠത്തിൽ വെച്ച വി ഹരിഹരൻ നടത്തിയ രാമായണ വ്യാഖ്യാനി ഭക്തി നിർഭരമായി. വി ഹരിഹരനെ ശ്രീരാമ ഭജന മഠം കവാടത്തിൽ വേദമന്ത്രാഘോഷത്തോടെ മാലയിട്ട് സ്വീകരിച്ചു. പെരുമ്പാവൂർ യുവജന വിഭാഗം പ്രസിഡന്റ് എസ് ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ബ്രാഹ്മണസഭ സംസ്ഥാന media cell chairman N Ramachandran, ജില്ലാ വൈസ് പ്രസിഡന്റ് സി എസ് വെങ്കടേശ്വരൻ, വടർക്കുറ്റി സമൂഹം പ്രസിഡന്റ് എൻ ഹരിഹര സുബ്രഹ്മണ്യയ്യർ, യുവജന വിഭാഗം ജില്ലാ president C Y Subramanian, doctor R Manjula Iyer, വനിതാ വിഭാഗം ഉപസഭ വൈസ് പ്രസിഡന്റ് ലക്ഷ്മി അഖില എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
പെരുമ്പാവൂർ ശ്രീരാമ ഭജനമഠത്തിൽ പുരാതന കാലം മുതൽ ശ്രീരാമഭജനമഠത്തിൽ ശ്രീരാമനാമവും ഭജനയും അങ്ങനെ പെരുമ്പാവൂരിൻ്റെ ഹൃദയഭാഗത്ത് സാംസ്കാരികമായി ആചാരപരമായി പെരുമ്പാവൂരിൽ നടത്തപ്പെടുന്ന ഒട്ടേറെ പരിപാടികളുണ്ട്. കഴിഞ്ഞ വർഷം പെരുമ്പാവൂർ ഉപസഭാ യുവജന വിഭാഗം ബ്രാഹ്മണ സഭയുടെ രാമായണത്തെ എല്ലാ കുട്ടികളിലും യുവാക്കളിലും അതിൻ്റെ സത്ത് പകർന്നു നൽകുവാൻ അവർ പരിശ്രമം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ യുവാക്കൾ പലതരം ലഹരികളിലും അനുഭവപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ ഈ ഇതിഹാസ രാമായണത്തിൻ്റെ സത്തുകൾ നമ്മുടെ യുവാക്കളിൽ പകർന്നു നൽകി അവരെ നല്ല ശ്രീരാമൻ്റെ കഥകൾ കേൾപ്പിച്ച് അതിൻ്റെ രാമായണത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കേൾപ്പിച്ച് അവരെ നല്ല രീതിയിലുള്ള ജീവിതത്തിൽ കൊണ്ടെത്തിക്കുവാനായിട്ടുള്ള പ്രോത്സാഹജനകമായിട്ടുള്ള പരിപാടികളാണ് ബ്രാഹ്മണ സഭ യുവജന വിഭാഗം നടത്തിയിട്ടുള്ളത്.
കേരള ബ്രാഹ്മണ സഭ യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാമായണ മാസത്തോടനുബന്ധിച്ചുള്ള ഒരു രാമായണ വ്യാഖ്യാനം, ഒരു സമീക്ഷ നമ്മുടെ ഭജനമഠത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. രാമായണത്തിലുള്ള തത്വചിന്തകൾ പുതിയ തലമുറയ്ക്കും വിശിഷ്യ യുവജനങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് ഈ വ്യാഖ്യാന സമീക്ഷ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് കേരള ബ്രാഹ്മണ സഭ യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭ നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രസ്തുത പരിപാടി പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വിശിഷ്യ ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലും നല്ല പോലെ പാണ്ഡിത്യം നേടിയിട്ടുള്ള ശ്രീ വി ഹരിഹരൻ അവറുകളാണ് ഈ സമീക്ഷ.
പിതൃവാക്യ പരിപാലനം, സഹോദര സ്നേഹം, ഏകപത്നി വ്രതം, ധാർമ്മികമായ ബോധം, മൂലാധിഷ്ഠിതമായ ജീവിതം, തത്വചിന്ത, ഈശ്വരഭക്തി, കൂട്ടുകാരോടുള്ള സ്നേഹാദരം എന്നിവ ചുരുങ്ങിയ സമയത്തിൽ വളരെ ആഴമായും ഗ്രന്ഥാധിഷ്ഠിതമായും വി ഹരിഹരൻ വ്യക്തമാക്കി.
പിന്നെ എല്ലാ രാമായണങ്ങൾ ഒരുപാടുണ്ട് ഇന്ത്യയിലെ. മുഖ്യമായത് വാൽമീകി രാമായണമാക്കും, സംസ്കൃതത്തിൽ എഴുതുന്ന കാവ്യം. പിന്നെ മറ്റൊന്ന് അധ്യാത്മ രാമായണം, അത് വ്യാസനിർമ്മിതമാക്കും. രണ്ടും സംസ്കൃതമാനാലും രണ്ടിലുമുള്ള വ്യത്യാസം എന്നാ കേട്ടാ, വാൽമീകി രാമരെ അവതാര പുരുഷനാനാലും തീർത്തും മനുഷ്യൻ എന്നുള്ള രീതിയിൽ കംപ്ലീറ്റും കൊണ്ടുവരിക. അവർ ദൈവിക പരിവേഷം ഒട്ടും കൊടുത്തിട്ടില്ല. അങ്ങനെ വ്യാസർ അവിടെയല്ല. വ്യാസർക്ക് ആവശ്യം പോലെ ഭഗവാനിക്ക് ദൈവിക പരിവേഷം കൊടുത്തിരിക്കാൻ, ഭക്തി നിറയെ കൊടുത്തിരിക്കാൻ. അത് വ്യാസ രാമായണത്തെ ഒട്ടിയാക്കും നമ്മ കേരളത്തിൽ നിൽക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് നുള്ളി ചമച്ചിരിക്കുന്നത് ഉമാമഹേശ്വര സംവാദം എന്നുള്ള രൂപത്തിലായിരിക്കും അതവർ ചെയ്തിരിക്കാൻ. പിന്നെ തമിഴ് കമ്പരാമായണമുണ്ട്, തുളസീദാസ രാമായണമുണ്ട്, അഗസ്ത്യ രാമായണമുണ്ട്, ഇവിടെ പല പല രാമായണമുണ്ട് ചൊല്ലാം. മുഖ്യമായ ആൾക്കാരെപ്പോഴും ചൊല്ലട്ടെ വാൽമീകി രാമായണത്തെ എടുക്കാം. രാമായണം ഏത് കാലത്തിന് നടന്നത് എന്ന് ആർക്കും ചൊല്ലാൻ പറ്റാതെ. രാമായണം പലതുണ്ട് ചൊല്ലറ. രാമായണം വാൽമീകി മിന്നാരം കൊണ്ടാട്ട് തിരിയാതെ ഒരു കാര്യം നമുക്ക് ചൊല്ലലാം. രാമനാമം ജപിച്ചാക്കും രത്നാകരൻ ചൊല്ലപ്പെട്ട കാത്താളൻ വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത്. അപ്പൊ அந்த രാമനാമം അവരോട് അന്ന സമയത്ത് ഇവിടെ കളിച്ചിരിക്കുന്ന ഒരു സത്യം തന്നെ. അപ്പൊ അത് സംഭവമാക്കണം. അപ്പൊ രാമനാമത്തോട് മഹിമയെ ആരെക്കാട്ടിലും മനസ്സിലാക്കിയിട്ടായിരിക്കും വാൽമീകി.
പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ പ്രശ്നോത്തരി എന്നതിലുപരി തത്വങ്ങളും ആഴമായ കഥാസാരങ്ങളും കുട്ടികൾ ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ശ്രീനാരായണ പാദാരവിന്ദങ്ങളിൽ ശരണാഗതി, ഭക്തി, സഖ്യം, ആത്മനിവേദനം, സർവമായ ജഗന്മധ്യ എന്നീ അദ്വൈത വാക്യങ്ങളും ഓർമ്മിപ്പിച്ചു. News desk, Perumbavoor.